ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Indriya Vairagyam Slokam nine.
ചിന്തിച്ചിടുന്നു ശിവമേ, ചെറുപൈതലാമെൻ ചിന്തയ്ക്കു ചേതമിതുകൊണ്ടൊരു തെല്ലുമില്ലേ. സന്ധിച്ചിടുന്ന ഭഗവാനോടു തന്നെ ചൊല്ലാം, എന്തിങ്ങു നിന്നുഴറിയാലൊരു സാധ്യമയ്യോ.
കഷ്ടപ്പാടൊക്കെ ശിവനെ അറിയിക്കുകയാണ് ഭക്തന് കരണീയം. ചിന്തിച്ചിടുന്നു, ധ്യാനിക്കുന്നു. ചെറുപൈതൽ ചെറിയ കുട്ടി, ഛേദം നഷ്ടം കുറവ്, തെല്ലും അല്പവും, സന്ധിച്ചിടുന്ന ഭക്തനോട് ബന്ധമുള്ള, ഉഴറിയാൽ കഷ്ടപ്പെട്ടാൽ, ഒരു സാധ്യം കഴിവ് പോംവഴി. ശിവമേ, ഞാൻ നിന്നെ ചിന്തിക്കുന്നു. ചെറിയ കുട്ടിയായ എൻ്റെ ചിന്തയ്ക്ക് ഇതുകൊണ്ട് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. നിരന്തരം ഒരേ മട്ടിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തബന്ധുവായ ഭഗവാനോട് പറയുകയല്ലാതെ ഇവിടെ നിന്നുഴറിയതുകൊണ്ട് എന്താണ് കിട്ടാൻ പോകുന്നത്? ഭക്തൻ്റെ ദുഃഖം ശിവനെ അറിയിക്കണം, അല്ലാതെ കിടന്നു കരഞ്ഞിട്ട് കാര്യമില്ല. മംഗളരൂപിയായ ഭഗവാൻ, വിഷയഭ്രമത്തിൻ്റെ മധ്യത്തിൽ ഞാൻ അങ്ങയെയും ചിന്തിക്കുന്നു. എന്നാലും സത്യമാർഗത്തിൽ ഒരു കുട്ടിയെപ്പോലെ അസമർത്ഥനായ എൻ്റെ ലൗകികമോഹങ്ങൾക്ക് ഇതുകൊണ്ട് അല്പം പോലും കുറവ് കാണുന്നില്ല. ഹൃദയത്തിൽ സ്മരിക്കുന്ന ഭഗവാനോട് തന്നെ പരാതി പറഞ്ഞപേക്ഷിക്കാതെ ഇവിടെ കിടന്ന് പരിശ്രമിച്ചുകൊണ്ടെന്ത് പ്രയോജനം? കഷ്ടം തന്നെ. ലൗകികന്മാരൊക്കെ പ്രകൃതിയുടെ അടിമകളാണ്. സ്വന്തം പ്രകൃതിക്കടിമപ്പെട്ട് അവശമായി അവർ സദാ കാമക്രോധാദി വികാരങ്ങളിൽ ഉഴന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രകൃതി വിചാരങ്ങളെ പൊടുന്നനെ ഉപശമിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഈശ്വരബുദ്ധിക്ക് ശക്തി വർദ്ധിപ്പിക്കുകയല്ലാതെ ഇവയെ നിയന്ത്രിക്കാൻ വേറെ മാർഗവുമില്ല. അഹങ്കാരത്തോടെ ഇവയെ അമർത്തിവച്ചാൽ തൽക്കാലം അടങ്ങിയ പോലെ തോന്നിയാലും അണപൊട്ടിയ പോലെന്ന പോലെ ഇവ ചില സന്ദർഭങ്ങളിൽ ഇളകി പ്രവർത്തിച്ചു എന്നു വരും. അപ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് ഭഗവാനെ സ്മരിച്ച് പ്രാർത്ഥിച്ച് മനസ്സിനെ സാവധാനം പാകപ്പെടുത്തിയെടുക്കുന്നതാണ് ശരിയായ ചിത്തശുദ്ധീകരണം. ഇതിന് ഉറച്ച ഈശ്വരബുദ്ധിയും അസാമാന്യ ക്ഷമയും ആവശ്യമാണ്. ഇക്കാര്യങ്ങളാണിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ദേഹത്തെ ഇന്ദ്രിയങ്ങൾക്കടിമയാക്കി ജീർണിപ്പിക്കാതെ അതിൽ കുടികൊള്ളുന്ന ഭഗവാൻ സ്വരൂപദർശനം നൽകി അനുഗ്രഹിക്കണമെന്നപേക്ഷിച്ചുകൊണ്ട് പ്രകൃതി ഉപസംഹരിക്കുകയാണ് അടുത്തതിൽ. ഭക്തന്റെ ദുഃഖം ശിവനെ അറിയിക്കണം. അല്ലാതെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.